ജനാധിപത്യ ഇന്ത്യക്കകത്ത് അപ്പർ കാസ്റ്റൊന്നും ലോവർ കാസ്റ്റൊന്നും ഒന്നുമില്ല. അതാണ് ഇന്ത്യൻ ഫൗണ്ടിങ് ഫാദേഴ്സ്, അതായത് ഇന്ത്യയുടെ നമ്മുടെ രാഷ്ട്രപിതാക്കന്മാർ ഇന്ത്യക്ക് തന്ന പാഠം ജനാധിപത്യം. ആ ജനാധിപത്യത്തെ നിന്നെ ചോദ്യം ചെയ്യുവാണെങ്കിൽ നമ്മൾ ഒരുമിച്ച് അതിനെ തകർക്കണം. അതുകൊണ്ടാണ് കാസ്റ്റും മതും ജാതിയും ഒന്നുമില്ലാതെ ഒറ്റക്കെട്ടായിട്ട് ബീഹാറിലുള്ള കമ്മ്യൂണിറ്റി ജനത ഒരുമിച്ച് BJPക്കെതിരെ മോദിക്കെതിരെ നിതീഷിനെതിരെ ഒന്നിക്കുന്നത്. ആ മാറ്റമാണ് ഏറ്റവും പ്രകടമായിട്ടുള്ളത്. ഇത് ആദ്യം ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്യുമ്പോൾ എന്റെ കമൻറ്റുകളൊക്കെ പറഞ്ഞ് ഞാൻ പപ്പു ആയെന്ന്, പപ്പുവിന്റെ ഇതാണ്, യൂസ്ലെസ് ഇഡിയറ്റ്. ഞാൻ എന്തോ പപ്പുവും കിപ്പ്. എനിക്ക് പൊളിറ്റിക്സ് ഇല്ല. എനിക്ക് പൊളിറ്റിക്സ് ഉള്ള ഇന്ത്യയുടെ പൊളിറ്റിക്സ് ആണ്, ഇന്ത്യയുടെ ഡെവലപ്മെന്റൽ പൊളിറ്റിക്സ് ആണ്. അല്ലാതെ ഞാൻ വളരെ കൃത്യമായിട്ട് അനലൈസ് ചെയ്തുള്ളൂ. കൃത്യമായിട്ട് പറയാം, BJPയുടെ നാശം തുടങ്ങിയാണ് ബീഹാറിൽ കൂടെ. ഒരു വർഷത്തിനുള്ളിൽ മോദിയെ മാറ്റിയില്ലെങ്കിൽ BJP എന്ന പാർട്ടി പോലും ചരിത്രപരമായിട്ട് ചരിത്രത്തിൽ ഇല്ലാതായി പോകും. അതായത് BJP നേരിടുന്ന അത്ര വലിയ എതിർപ്പുകളാണ് പാർട്ടിക്കകത്തും പുറത്തുമുള്ളത്. ബീഹാർ ഇലക്ഷന് ശേഷം BJP എന്ന് പറഞ്ഞ പാർട്ടി, അതായത് ബീഹാർ ഘടകം, അത് പിളർന്നു പോകും. അതിന്റെ റിഫ്ലക്ഷൻ UP-യിലുണ്ടാകും, അത് മറ്റുള്ള ഭാഗത്തും ഉണ്ടാകും. നോർത്ത് ഇന്ത്യയാണ് എപ്പോഴും തീരുമാനിക്കുന്ന ആര് ഇന്ത്യ ഭരിക്കണം.